നമസ്കാരം, ജയനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈവ് ഡോർ Thar ഇനെ കുറിച്ച് നമ്മളൊരു അപ്ഡേറ്റ് ഇട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു പകുതിയോടുകൂടി എന്തായാലും അത് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ Thar ഇനുള്ള, അതായത് ഫൈവ് ഡോർ Thar ഇനുള്ള പുതിയ പേരെന്തായിരിക്കും എന്നുള്ള ഒരു അപ്ഡേറ്റ് ആട്ടോ. അതായത് മഹീന്ദ്ര കഴിഞ്ഞ ദിവസം ട്രേഡ് മാർക്ക് ഫയൽ ചെയ്തിരിക്കുന്നത് ഒന്നും രണ്ടും അല്ല, ഏഴ് പേരുകളാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ പഴയ അർമട ഉണ്ടല്ലോ, അപ്പം Thar ഇന്റെ അർമട എന്നുള്ളൊരു ഫയൽ പേര് വന്നിട്ടുണ്ട്. അതുപോലെ കൾട്ട്, റെക്സ്, സാവന്ന, റോക്സ്, ഗ്ലാഡിയസ്, പിന്നെ സെഞ്ചൂറിയൻ, ഇങ്ങനെ ഏഴ് വിവിധ തരം പേരുകളാണ് കേട്ടോ ഇപ്പം ഫയൽ ചെയ്തിരിക്കുന്നത് മഹീന്ദ്ര. എന്തായാലും ഇത് അടുത്ത വർഷം മിഡ് മിഡ് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായാലും two thousand twenty four variant ആയിട്ട് ഫൈവ് ഡോർ Thar നമ്മുടെ ഇങ്ങ് എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പഴയ Thar ഇൽ നിന്നും പുതിയ Thar ഇലേക്കുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഗ്രില്ല്, പുതിയ ബമ്പർ, അതുപോലെ ഫുൾ എൽ ഇ ഡി ലൈറ്റുകൾ, ഫോഗ് ലാമ്പ് മാത്രം ഹാലോജനാണ് കേട്ടോ വീണ്ടും വരുന്നത്. ഗ്രില്ലിന് ചെറിയൊരു ഡിസൈൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബമ്പറിലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ഡിസൈൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. L E D headlight വരുന്നുണ്ട്, അതിൽ റൗണ്ട് ആയിട്ടുള്ള ഡി ആറിലും വരുന്നുണ്ട് കേട്ടോ. പിന്നീട് വരുമ്പോഴത്തെ ഫോഗ് ലൈറ്റ് ഞാൻ പറഞ്ഞല്ലോ ഈ ഹാലോജൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ബമ്പറും ബാക്കി ടയറിൻ്റെ സൈഡിലേക്ക് വരുന്ന ഡിസൈനിലും സ്കേർട്ടിങ്ങുകളിലും ഒന്നിലും തന്നെ വ്യത്യാസം വരുന്നില്ല. ലെങ്ത് വീൽ ബേസിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ഡോറ് കൂടി ആഡ് ചെയ്തുകൊണ്ടുള്ള പരിപാടിയാട്ടോ. ഫൈവ് ഡോറും ആക്കിയാണ് വന്നിരിക്കുന്നത്. പിന്നീട് ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് കുറേ അധികം മാറ്റം വരുത്തിയിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഒത്തിരി മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എഞ്ചിനും എല്ലാം തന്നെ പെട്രോൾ ടു ലിറ്ററിൻ്റെ പെട്രോൾ എഞ്ചിനും ടു പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനുമായിരിക്കും വരാൻ പോകുന്നത്. സെയിം നമ്മുടെ പഴയ ത്രീ ഡോർ Thar Thar ഇൽ വരുന്ന സെയിം എഞ്ചിൻ സ്പെക്കുകളും സിക്സ് ഗിയർ ബോക്സും മാനുവലും ഓട്ടോമാറ്റിക്കലും ഉണ്ടാവും. അതുപോലെ തന്നെ വരാൻ പോകുന്ന പറഞ്ഞാൽ ഇതിൻ്റെ കോമൺ എന്ന് പറഞ്ഞാൽ ടു ബൈ ഫോറും, അതായത് ഫോർ വീൽ ഡ്രൈവും നോർമലായിട്ടുള്ള ഡ്രൈവും ഉണ്ടാവും, റയർ വീൽ ഡ്രൈവും ഉണ്ടാവുമായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ സേഫ്റ്റിയുടെയും കംഫർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഹിൽ അസിസ്റ്റും അതുപോലെ A B S, E B D, electronic braking അങ്ങനെയുള്ള പുതിയ ഫീച്ചേഴ്സ് എല്ലാം ആഡ് ചെയ്തിട്ടായിരിക്കും വരാൻ പോകുന്നത് കേട്ടോ. അതുപോലെ ഈ ഇൻറ്റീരിയറിൽ പിന്നെ പറഞ്ഞാൽ പത്തേകാൽ ഇഞ്ചിൻ്റെ പുതിയ സ്ക്രീനായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ സ്കോർപ്പിയോ എന്നിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ സ്പേസ് ഡിസൈനിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ വരാൻ പോകുന്നത്. പഴയ Thar ഇനെ കഴിഞ്ഞും കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ ആയിരിക്കും വരാൻ പോകുന്നത്. പുറകിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സെയിം ത്രീ ഡോർ Thar തന്നെ കേട്ടോ. പഴയ അതേ Thar തന്നെ, അതേ ഡോറ് തന്നെ. ടെയിൽ ലാമ്പിൽ മാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. പതിനാറ് ഇഞ്ചും പതിനെട്ട് ഇഞ്ച് അലോയ് വീൽസ് ആയിരിക്കും വരാൻ പോകുന്നത്. അതായത് ബേസ് മോഡലും ടോപ്പിലേക്കും വരുമ്പോഴത്തേക്കും പതിനെട്ട് ഇഞ്ചിലുള്ള പഴയതുപോലെ ത്രീ ഡോറിൻ്റെ അതേ ഡിസൈൻ തന്നെ. ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ കാണാനില്ല.
നമുക്ക് ആകെ ഫ്രണ്ടിലെ ബമ്പറും ഗ്രില്ലും അതുപോലെ ഹെഡ് ലാമ്പുകളും, ബാക്കിലാകെ ഞാൻ പറഞ്ഞല്ലോ ടെയിൽ ലാമ്പിൽ മാത്രമാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ലൈറ്റുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മറച്ചിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ഡിസൈനൊന്നും മനസ്സിലാവില്ലെങ്കിലും നമുക്ക് ഏകദേശ രൂപം മനസ്സിലാവുന്നത് ഈ ബാക്കിൽ നിന്നുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഡോറിൽ ഡിസൈൻ വരും മാറ്റം വരുത്തുന്നുണ്ട്. ഡോർ അല്പം വീതി കുറഞ്ഞ പോലെ വന്നുണ്ട്. കാരണം വീൽ ബേസ് മാറ്റി ഒരു ഡോർ കൂടി ആഡ് ചെയ്തപ്പോഴത്തേക്കും പഴയതിൻ്റെ ഡോറിൻ്റെ ഒരു അല്പം വീതി കുറച്ചൊരു ഫീൽ തോന്നുന്നുണ്ട് എന്തായാലും. അതുപോലെ സെക്കൻഡ് ഡോറിൻ്റെ നിങ്ങൾ ലോക്ക് കാണാൻ പറ്റും. അത് സി പില്ലറിലാണ് അത് വന്നിരിക്കുന്നത്. ഡോർ തുറക്കാനുള്ള ഓപ്ഷനും അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് സി പില്ലറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇൻറ്റീരിയറിലേക്ക് നോക്കി കാണാൻ പറ്റും സ്റ്റിയറിംഗ് വീല് നമുക്ക് സ്കോർപ്പിയോ എന്നിൻ്റെ സ്റ്റിയറിംഗ് വീലാണ് വന്നിരിക്കുന്നത്. എ സി വെൻസുകൾ ഡിസൈൻ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും റൗണ്ടഡ് ആയിട്ടുള്ള എ സി വെൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ടച്ച് സ്ക്രീൻ വന്ന് പത്തേകാൽ ഇഞ്ച് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പിന്നെ ഗിയർ നോബുകളും ബാക്കി കൺട്രോൾ സ്വിച്ചുകളും എല്ലാം തന്നെ പഴയ Thar ഇൻ്റെ അതേ മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സീറ്റുകളാണെങ്കിലും ലെതർ സീറ്റുകളും ഫാബ്രിക് സീറ്റുകളും അവൈലബിൾ ആണ്. അത്തരം കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത് ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും. പിന്നീട് നമുക്ക് കൂടുതലായിട്ടൊരു അഡീഷൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ പാനായിട്ടുള്ള സൺറൂഫ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ പുതിയ ഫൈവ് ഡോറിലേക്ക് വരുമ്പോൾ. കാരണം ഫൈവ് ഡോർ ഒരു off-road മാത്രമായിട്ടുള്ള ഒരു ഫാമിലി കാർ അല്ലെങ്കിൽ ഒരു ഫാമിലി വെഹിക്കിൾ എന്നുള്ള രീതിയിലും കൂടെ ആയിട്ടാണ് അവതരിപ്പിക്കാൻ മഹീന്ദ്രയുടെ പ്ലാൻ എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവാൻ പറ്റും. ഫൈവ് ഡോർ ആയിട്ടുള്ള Thar ഇറക്കുന്നത് തന്നെ എന്തായാലും ഒരു off-road പർപ്പസിനെ കഴിഞ്ഞ് ഉപരി ഒരു ഫാമിലിയിലെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കും, ഫാമിലി ബയേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും മഹീന്ദ്ര അത് ഇറക്കാൻ പോകുന്നത് കേട്ടോ. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ റയർ വീൽ ഡ്രൈവും രണ്ട് ഓപ്ഷനും കൊടുത്തിരിക്കുന്നത്. ഫോർ വീൽ ആവശ്യമുള്ളവർ മാത്രം ഫോർ വീൽ എടുക്കുക, ബാക്കിയുള്ള സൈഡിൽ അവർ ഉദ്ദേശിക്കുന്നത് ടു വീൽ ഡ്രൈവ് ആവശ്യമുള്ള ഫാമിലികൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു സൺറൂഫൊക്കെ ആഡ് ചെയ്ത് കൂടുതലൊരു ലക്ഷറി ഡിസൈനും ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് വരാൻ പോകുന്നത് കേട്ടോ. ഇത് സി പില്ലറിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഡോറിൻ്റെ ലോക്ക് വന്നിരിക്കുന്നത് സി പില്ലറിലാണ്. അതുപോലെ ഉയർന്ന ഹൈ ആയിട്ടുള്ള ബോണറ്റ്, പഴയ ബോണറ്റ് തന്നെ മസ്കുലർ ഫീൽ കൊടുക്കുന്ന ആ ബോണറ്റും തന്നെയാണ് ഇതിനും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇതിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും സൺറൂഫിൻ്റെ ഭാഗം ഇതിൻ്റെ മുകളിൽ റൂഫ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പുതിയ Thar വരുന്നത് സൺറൂഫുമായിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ ഇത് എൽ ഇ ഡി ഹെഡ്ലൈറ്റിലെ റൗണ്ടഡ് ഡി ആറിലൊക്കെ വരുന്നതാണ്. അതുപോലെ ഗ്രില്ലിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. പഴയ സെയിം ഡിസൈൻ ആണെങ്കിലും ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്ന ഗ്രിൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ.